ജനങ്ങൾക്ക് നല്ല വ്യക്തമായി മനസ്സിലാകും വിധം ശബരിമല മോഷണ കേസ്, സ്വർണ്ണ മോഷണ കേസ് അന്വേഷിക്കുന്ന ആ അന്വേഷണ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകും വിധത്തിലേക്ക് അവരുടെ ഏറ്റവും അവസാനത്തെ നിരീക്ഷണവും ഇന്നലെ വന്നു. ഇത് വന്ന ശേഷവും ശബരിമല സ്വർണ്ണമോഷണം എന്ന പാരഡിയുമായി സഭയ്ക്കകത്ത് നിങ്ങൾ സ്വീകരിച്ച തന്ത്രം മറ്റൊന്നും ചർച്ച ചെയ്യാൻ അനുവദിക്കാതെ, അതിന് താല്പര്യപ്പെടാതെ നിലപാടെടുത്ത പ്രതിപക്ഷത്തിൻ്റെ ആ തന്ത്രം യഥാർത്ഥത്തിൽ പാളുകയായിരുന്നില്ലേ?
ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു എന്നാണല്ലോ അങ്ങ് സൂചിപ്പിച്ചത്.
അതെ.
പക്ഷേ ജനങ്ങൾക്ക് ബോധ്യപ്പെടാത്ത രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. സി പി എമ്മിന്റെ ഉന്നതരായ മൂന്ന് നേതാക്കൾ ഇപ്പോഴും ജയിലിൽ കിടക്കുക.
സേനാപതി ഒന്ന് തിരുത്തിക്കോട്ടെ, താങ്കളെ തടസ്സപ്പെടുത്തിയതല്ല. ഞാൻ പറഞ്ഞത് എന്താണ്, ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം, അതിന് മേൽനോട്ടം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്. അവർ അവരുടെ ആ കോടതിയുടെ നിരീക്ഷണങ്ങൾ ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകും വിധം പുറത്തു വന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞോളൂ.
അല്ല ഞാൻ അല്ല ഞാനത് അത് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞത്. ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുമ്പോൾ ജനങ്ങൾക്ക് ഇപ്പോഴും സംശയം നിൽക്കുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട മൂന്ന് സി പി എം നേതാക്കൾ, അത് വാസു ആണെങ്കിലും പത്മകുമാർ ആണെങ്കിലും വിജയകുമാർ ആണെങ്കിലും ഇവരൊക്കെ എന്ത്, അതുപോലെ തന്നെ ശങ്കർദാസ് സി പി ഐയുടെ നേതാക്കൾ, ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ജയിലിൽ കിടക്കുന്നത്, എന്തുകൊണ്ട് ഇവർക്ക് ജാമ്യം പോലും ലഭിക്കുന്നില്ല എന്നുള്ള വലിയൊരു ചോദ്യം ഇവിടെ നിൽക്കുകയാണ്.
അല്ലെ, അപ്പോഴല്ലേ ഹൈക്കോടതി ഇന്നലെ പോലും പറഞ്ഞത് കുറ്റക്കാരും രക്ഷപ്പെടാത്ത വിധം പഴുതടച്ച അന്വേഷണമാണ് നടക്കുന്നത്, എസ് ഐ ടിക്ക് കുറച്ചുകൂടി സമയം നൽകൂ, പോലീസിലെ വിശ്വാസ്യതയുള്ള മികച്ച ഉദ്യോഗസ്ഥരാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്, ഇതിൻ്റെ തലവൻ തന്നെ അഞ്ചു വർഷം മുമ്പ് സി ബി ഐയുടെ തലപ്പത്തുണ്ടായിരുന്ന, സി ബി ഐയിലുണ്ടായിരുന്ന ആളാണ്.
ആ ചോദ്യം
ഇത് പറഞ്ഞത് കേരളത്തിൻ്റെ ഹൈക്കോടതിയാണ്. സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന സംസ്ഥാന സർക്കാരോ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മോ അല്ല. ഹൈക്കോടതി പറഞ്ഞ നിരീക്ഷണങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രതികൾ രക്ഷപ്പെടാത്ത വിധം പഴുതടച്ച അന്വേഷണം, ഇത് പറഞ്ഞത് ഹൈക്കോടതിയല്ലേ?
അല്ല അതൊക്കെ ജന അല്ല അത് അല്ല അത് അത് അല്ല അതൊക്കെ ഹൈക്കോടതി പറഞ്ഞെന്നേ, ജനങ്ങൾക്ക് അതൊക്കെ ബോധ്യപ്പെട്ടു.
ആ, ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ.
ഇന്ന് ഇപ്പോ ഇന്നിപ്പം പതിനഞ്ച് മിനിറ്റ് മുമ്പ് പോറ്റിയും ജയിലിൽ നിന്നിറങ്ങി. ഇനിയിപ്പോ അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുള്ള എസ് ഐ ടിയുടെ മുമ്പിലുള്ള വെല്ലുവിളി എന്താ? അതാ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഇന്നലെ കൊല്ലം ഇന്നലെ
അല്ല, എന്ന് വെച്ചാൽ ഈ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തെ നിങ്ങൾ അവിശ്വസിക്കുന്നു എന്നാണോ അർത്ഥമാക്കേണ്ടത്? കോടതി പറഞ്ഞ എന്താണ്? കുറ്റപത്രം വൈകുന്നതിൽ ആശങ്ക വേണ്ട. പറയുന്നത് കോടതിയാണ്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ്. ആശങ്ക വേണ്ട, പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിൽ പ്രശ്നമില്ല, വേഗം പൂർത്തിയാക്കാവുന്ന തരം കേസല്ല, സങ്കീർണമായ കേസാണ്, കവർച്ചയുടെ ഓരോ കണ്ണിയും കൂട്ടിച്ചേർക്കണം, അതുകൊണ്ട് കുറ്റപത്രം വൈകുന്നതിൽ ആശങ്ക വേണ്ട, പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിൽ പ്രശ്നമില്ല. ഇത് പറയുന്നത് ഹൈക്കോടതിയാവുമ്പോൾ ആളുകൾക്കത് മനസ്സിലാവില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. എന്നിട്ടും മനസ്സിലാകാത്ത പ്രതിപക്ഷം സഭയിൽ ബഹളം വെച്ചത് തന്ത്രം പാളിയതിൻ്റെ ലക്ഷണമാണോ?
അല്ല ഇന്നലെ
ഇതായിരുന്നു എൻ്റെ ചോദ്യം.
അല്ല പ്രതിപക്ഷത്തിന് ലക്ഷ്യം പാളിയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് മനസ്സിലാകാത്തതോ ആണ്. ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം പോറ്റിയുടെ ജാമ്യം നിഷേധിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട്, അതായത് ജാമ്യം കൊടുക്കരുത്, ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് കൊടുത്ത ആ ആ, എന്താ പറഞ്ഞ റിമാൻഡ് റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ അതുകൂടി അങ്ങൊന്ന് ആ, പ- പ- പഠിക്കണം. അത് പഠിക്കുമ്പോഴാണ് ഞങ്ങൾ പറഞ്ഞ അതേ കാര്യങ്ങൾ, ഞങ്ങൾ ഉന്നയിച്ച അതേ കാര്യങ്ങളാണ് അന്വേഷണ സംഘം എസ് ഐ ടി ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കൊടുത്തത്.
പക്ഷേ ഇതിൽ ബൈൻഡിംഗ് ആയി വരുന്നത് ഹൈക്കോടതി നടത്തുന്ന ഡയറക്ഷൻസ്, കൊടുക്കുന്ന ഡയറക്ഷൻസ് അല്ലേ ഈ അന്വേഷണത്തിന്? ആ അന്വേഷണ സംഘത്തെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ കോടതി പറയുകയാണ്, അങ്ങനെ സമ്മർദ്ദത്തിലാവണ്ട, കുറ്റപത്രം വൈകുന്നു എന്നതൊരു പ്രശ്നമായി കാണണ്ട, ശാസ്ത്രീയമായി ശരിയായി ഇപ്പോൾ പോകുന്നത് പോലെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ.
അല്ല, അതൊക്കെ സ-
അതുകൊണ്ട് നിങ്ങളൊക്കെ രാഷ്ട്രീയമായി ആക്ഷേപിക്കും പോലെ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതൊരു പ്രശ്നമല്ല, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ഇത് ഹൈക്കോടതിയാണ് പറയുന്നത്. അപ്പോൾ ആ ഹൈക്കോടതി പറയുന്നതിനെയും കേരളത്തിലെ പ്രതിപക്ഷത്തിന് വിശ്വാസമില്ലെന്നാണോ?
അല്ല, പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിന് സമ്പൂർണ്ണ വിശ്വാസമാണെന്നേ. പക്ഷെ പ്രതിപക്ഷം ഇന്നലെ എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിലെ കാര്യം ഞങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്.
ഒത്തുപോകുന്നില്ല ഈ പറയുന്നത്. അത് സ്വാഭാവികമല്ലേ?
ഈ പോലീസ് അല്ല
ഒരു പ്രോസിക്യൂഷൻ അന്വേഷണ സംഘം ജാമ്യ ഹർജിയിൽ ജാമ്യം കൊടുക്കരുത് എന്ന് പറയും, അത് അവരുടെ ഉത്തരവാദിത്വം. കേസിനെ ആകെ പരിശോധിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലല്ലല്ലോ ഈ ജാമ്യ ഹർജി, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലാണ് ഈ അന്വേഷണ പുരോഗതി മുദ്രവെച്ച കവറിലെത്തുന്നത്, അവിടെ മാത്രമാണ് എത്തുന്നത്. അപ്പോൾ ആ കോടതി കൊടുക്കുന്ന ഡയറക്ഷനാണ് ഈ കേസിനാകെ വ്യക്തതയുള്ളത്, വേണ്ടതാണ്. ഇതിനെ രണ്ടും രണ്ടായി തിരിച്ചറിയാൻ അറിയാത്ത ആളൊന്നുമല്ല ശ്രീ സേനാപതി വേണു.
അല്ല അതിനെ അല്ല അതിനെ രണ്ടും തിരിച്ചറിയല്ലോ, രണ്ടായിട്ട് തിരിച്ചറിയല്ലോ വേണ്ടത്. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടെ കാതലായ ഒരു പ്രശ്നം നിൽക്കുന്നത് ഈ കേസന്വേഷണം ഏതാണ്ട് നാല് മാസത്തും പിന്നിടുമ്പോഴേക്കും ഇതിൽ ആ, ഉൾപ്പെട്ടിരിക്കുന്ന തൊണ്ടി മുതൽ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെത്താത്തിടത്തോളം കാലം ഈ കേസ് എങ്ങനെ ഫലപ്രദമായിട്ട് ഇത് തെളിയിക്കാനായിട്ട് കഴിയും? ഇപ്പൊ പോറ്റിക്ക് ജാമ്യം കൂടെ കിട്ടിയതിന് ശേഷം ഇനി എങ്ങനെയാണ് ഈ തൊണ്ടി മുതലുകൾ റിക്കവറി?
അപ്പോൾ ഈ ഹൈക്കോടതി പറഞ്ഞ നിരീക്ഷണങ്ങളോ, ഹൈക്കോടതി പറഞ്ഞ നിരീക്ഷണങ്ങൾ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത്, അത് അ- അതെങ്ങനെ മുഖവിലക്കെടുക്കും?
അല്ല
അത് മുഖവിലക്കെടുക്കാൻ കഴിയില്ല എന്നാണോ?
അല്ല അതാ അതാ അല്ല അതാണെന്നേ ചോദിക്കുന്നത്. ആ ചോദ്യം ഇതല്ലേ ഇവിടെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ.
അല്ല, അപ്പോൾ ഈ ചോദിക്കുന്നത് ഹൈക്കോടതിയോടാണോ?
അതെ, അത് തന്നെയാ ചോദിക്കുന്നത്. തൊണ്ടി മുതലുകൾ നാളിതുവരെ
അല്ല, അപ്പോൾ അതിന് പ്രതിപക്ഷ സഭ ബഹിഷ്കരിച്ചിട്ടും സഭ അലങ്കോലമാക്കിയിട്ടും എന്ത് കാര്യം? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ആ കേസിൽ പ്രതിപക്ഷ നേതാവിന് ഇംപ്ലീഡ് ചെയ്യാമായിരുന്നല്ലോ. ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കൊടുത്തിട്ട് കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് ഈ സംശയങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കല്ലേ വേണ്ടത്? പ്രതിപക്ഷ സഭ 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 അലങ്കോലമാക്കുകയല്ലല്ലോ അതിൻ്റെ മറുപടി.
അല്ലല്ലോ, അവിടെ അല്ലല്ല, അവിടെ അവിടെ തെ- അല്ല അവിടെ അവിടെ തെറ്റിദ്ധരിപ്പിക്കരുത്. അവിടെ ഞങ്ങളിപ്പോ ഇംപ്ലീഡ് ചെയ്യുന്ന ഒരു കേസല്ല, ഇംപ്ലീഡ് ചെയ്യാൻ പറ്റുന്ന കേസല്ല, ഇതൊരു ക്രിമിനൽ കേസാണ്.
അത് ശരി ആണ്.
ഇപ്പൊ ഇതൊരു ക്രിമിനൽ കേസാണ്.
ഏ കഴിഞ്ഞ ദിവസം ഈ ചർച്ചയിൽ വന്നു, അഭിഭാഷകരടക്കം താങ്കളെപ്പോലെ തന്നെ അഭിഭാഷകർ പറഞ്ഞു പ്രതിപക്ഷ നേതാവിന് ഇംപ്ലീഡ് ചെയ്യാം, കേസിൽ ചേരാം, കക്ഷി ചേരാം, ഈ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവതരിപ്പിക്കാം, ചലഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞ അഭിഭാഷകരുണ്ട് ചർച്ചകളിൽ.